ഇന്ന് സംസാരിക്കുന്നത് വ്യവഹാരങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഡിസ്കോഴ്സിനെ പറ്റിയാണ്. ഒരു വിഷയത്തെപ്പറ്റി ഔപചാരികമായി നടത്തുന്ന പ്രതിപാദനത്തെയോ പ്രഭാഷണത്തെയോ കുറിക്കാനാണ് വ്യവഹാരം എന്ന പദം സാമാന്യമായി ഉപയോഗിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തോടെ വ്യവഹാരം എന്ന വാക്കിന് കൂടുതൽ അർത്ഥവ്യാപ്തി സംഭവിച്ചു. സാഹിത്യ നിരൂപണം, സാമൂഹ്യശാസ്ത്രം, ചരിത്രം, ഭാഷാശാസ്ത്രം എന്നിവയിലും സാംസ്കാരിക പഠനം, താരതമ്യ സാഹിത്യ പഠനം, സ്ത്രീവാദ പഠനം, സിനിമാ പഠനം മുതലായ മേഖലകളിലും വ്യവഹാരം എന്ന പദം ഉപയോഗിച്ചു പോരുന്നു. ഭാഷ എപ്രകാരം വാക്യങ്ങളുടെ അനുസ്യൂതിയിലൂടെ ആശയപ്പൊരുത്തവും യുക്തിഭദ്രമായ ബന്ധങ്ങളും രൂപപ്പെടുത്തി അർത്ഥോദ്യോതനം നടത്തുന്നു എന്ന അന്വേഷണമാണ് ഭാഷാശാസ്ത്രത്തിൽ വ്യവഹാര അപഗ്രഥനം നിർവഹിക്കുന്നത്. അതായത് ഭാഷാശാസ്ത്രത്തിൽ എന്തിന് വ്യവഹാരം അല്ലെങ്കിൽ വ്യവഹാര അപഗ്രഥനം എന്നൊരു പദം കൊണ്ടുദ്ദേശിക്കുന്നത് ഇതാണ്. ഭാഷ എപ്രകാരം വാക്യങ്ങളുടെ അനുസ്യൂതിയിലൂടെ ആശയപ്പൊരുത്തവും യുക്തിഭദ്രമായ ബന്ധങ്ങളും രൂപപ്പെടുത്തി അർത്ഥോദ്യോതനം നടത്തുന്നു എന്ന അന്വേഷണമാണ് ഭാഷാശാസ്ത്രത്തിൽ വ്യവഹാര അപഗ്രഥനം നിർവഹിക്കുന്നത്. വ്യവഹാരത്തിൻ്റെ നിയന്ത്രണം ലോകത്തെ എങ്ങനെ കാണുന്നു എന്നതിനെ നിയന്ത്രിക്കുന്നതിന് തുല്യമായതിനാൽ സാമൂഹിക സിദ്ധാന്തം വ്യവഹാരത്തെ പലപ്പോഴും അധികാരത്തിലേക്കുള്ള ഒരു ജാലകമായി പഠിക്കുന്നു. പൊളിറ്റിക്കൽ സയൻസ് വ്യവഹാരത്തെ രാഷ്ട്രീയം, നയരൂപീകരണം എന്നിവയുമായി അടുത്ത ബന്ധമുള്ളതായി കാണുന്നു. വ്യവഹാരങ്ങളുടെ നിയന്ത്രണം എന്നത് യാഥാർത്ഥ്യത്തെ നിയന്ത്രിക്കുന്നതിനാൽ വ്യവഹാരം അനിവാര്യമാണ്. ഭാഷയുടെ ഏതൊരു ഉപയോഗവും വ്യക്തിഗത വീക്ഷണങ്ങളിൽ സ്വാധീനം ചെലുത്തും. അറിവും അധികാരവും തമ്മിലുള്ള ബന്ധത്തെ അനാവരണം ചെയ്യാനും ചരിത്രത്തിൻ്റെ കർത്തൃനിരപേക്ഷ സ്വഭാവം വ്യക്തമാക്കാനും മാനവിക വിഷയങ്ങളുടെ ആപേക്ഷിക പദ്ധതിയെ നിർവചിക്കാനും സമർത്ഥമായ മാർഗം വ്യവഹാരത്തെ അപഗ്രഥിക്കുക എന്നുള്ളതാണ്. വ്യവഹാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ രണ്ട് സൈദ്ധാന്തികരാണ്. ഒന്ന് മിഷേൽ ഫൂക്കോയും രണ്ടാമത് മിഖായൽ ബക്തിനും. അതിലാദ്യം മിഷേൽ ഫൂക്കോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. വ്യവഹാരം എന്ന പദത്തിന് സാമൂഹികവും ദാർശനികമായ അടിത്തറ ഉണ്ടാക്കിയത് മിഷേൽ ഫൂക്കോ, മിഖായൽ ബക്തിൻ എന്നിവരുടെ ഗവേഷണ പഠനങ്ങളാണ്. വ്യവഹാരത്തെക്കുറിച്ചുള്ള മിഷേൽ ഫൂക്കോയുടെ വിശകലനങ്ങൾ അദ്ദേഹത്തിൻ്റെ തത്വചിന്തയുടെ ഒരു പ്രധാനപ്പെട്ട വശമാണ്. സമൂഹത്തിനുള്ളിൽ ശക്തിയും അറിവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം പരിശോധിച്ചു. സാമൂഹിക മാനദണ്ഡങ്ങളും അധികാര ഘടനകളും രൂപപ്പെടുത്തുന്നതിലും നിയന്ത്രിക്കുന്നതിലും വ്യവഹാരം ഒരു പങ്ക് വഹിക്കുന്നുവെന്ന് അദ്ദേഹം വാദിച്ചു. വ്യവഹാരം എങ്ങനെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ നിർമ്മിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നു എന്ന് ഫൂക്കോ അന്വേഷിക്കുന്നു.
തത്വചിന്ത, സാമൂഹ്യശാസ്ത്രം, സാംസ്കാരിക പഠനം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ വ്യവഹാരത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അധികാര രൂപം എന്ന നിലയിൽ വ്യവഹാരം എങ്ങനെ ജ്ഞാനോൽപാദനത്തിൻ്റെ മാധ്യമമായി സ്ഥാപനങ്ങളെ നിർമ്മിച്ച് നിലനിർത്തുന്നുവെന്ന് ഫൂക്കോ വ്യക്തമാക്കുന്നു. എല്ലാ ജ്ഞാനമേഖലകളും വ്യവഹാര വ്യവസ്ഥകളിൽ അധിഷ്ഠിതമാണ്. സത്യത്തെപ്പറ്റിയുള്ള അവകാശവാദങ്ങൾ ഇത്തരം ജ്ഞാന വ്യവഹാരങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് അവരുടെ വ്യാവഹാരിക ക്രമത്തിനകത്ത് മാത്രമാണ് പ്രാമാണികമാകുന്നത്. അക്കാരണത്താൽ സത്യത്തിന് സാർവലൗകികതയും ശാശ്വതത്വവും അവകാശപ്പെടാൻ ആകാത്ത അവസ്ഥയുണ്ടാകുന്നു. മനുഷ്യ ചരിത്രത്തിനകത്ത് രൂപപ്പെടുന്ന വ്യവഹാര വ്യവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കും. ഭാഷാപ്രയോഗങ്ങളും നിത്യജീവിതത്തിലെ പ്രവർത്തന രീതികളും ഒരുമിക്കുന്നിടത്താണ് വ്യവഹാരം ഉടലെടുക്കുന്നത്. ഓരോ കാലഘട്ടത്തെയും അടയാളപ്പെടുത്തുന്ന ജ്ഞാനിമങ്ങൾ അല്ലെങ്കിൽ എപ്പിസ്റ്റീം ഉണ്ട്. ഒരു കാലഘട്ടത്തിലെ ചിന്തകളെയും വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നിർണ്ണയിക്കുന്ന സങ്കല്പനങ്ങളുടെ ആകത്തുകയാണ് ജ്ഞാനിമങ്ങൾ അല്ലെങ്കിൽ എപ്പിസ്റ്റീമുകൾ. അതിൻ്റെ നിയന്ത്രണത്തിന് വിധേയമാണ് വ്യക്തിയും സമൂഹവും. ഒരു കാലഘട്ടത്തിലെ എല്ലാ വ്യവഹാരങ്ങളെയും ഈ ജ്ഞാനിമങ്ങൾ നിയന്ത്രിക്കും. നിയമ സംവിധാനങ്ങൾ മുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരെയും മതം മുതൽ ദേശരാഷ്ട്രം വരെയുമുള്ള സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്നത്, നിലനിർത്തുന്നത് വ്യവഹാരക്രമങ്ങളുടെ ശൃംഖലകളാണ്. ഈ വ്യവഹാരങ്ങളെ അംഗീകൃതമാക്കുന്ന ധാരണകളും വിശ്വാസങ്ങളും സമൂഹത്തിന് അദൃശ്യമാകുന്നതിന് കാരണം വ്യവഹാരങ്ങൾ അന്തർഭവിച്ചിരിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളാണ്. ഒരു പ്രത്യേക കാലഘട്ടത്തിലെ വ്യവസ്ഥാക്രമം അക്കാലത്തെ വ്യവഹാരങ്ങളുടെ പ്രവർത്തന ഫലമാണ്. ഒരു കാലഘട്ടത്തിൽ പ്രബലമാകുന്ന വൈവിധ്യമാർന്ന വ്യവഹാരങ്ങളെ സാധൂകരിക്കുന്ന അടിസ്ഥാന പ്രമാണങ്ങൾ അക്കാലത്തെ സാമൂഹ്യ ജീവിതത്തിൽ, സാമൂഹ്യ ഘടനയിൽ ഉണ്ടായിരിക്കും. ഒരു ചിന്തകനെ അല്ലെങ്കിൽ ദാർശനികനെ രൂപപ്പെടുത്തുന്ന ജീവിത സാഹചര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ദർശനത്തിൻ്റെ ഭാഷ്യങ്ങൾ ഊന്നേണ്ടത്. അറിവിൻ്റെ മൂലകങ്ങൾ മാറി വരുന്നതോടെ വ്യവഹാരങ്ങളുടെ ക്രമം തിരുത്തപ്പെടുകയും സമൂഹത്തിലെ വ്യവസ്ഥാക്രമം മാറുകയും ചെയ്യും. ഇനി അദ്ദേഹം സംസാരിക്കുന്നത് വിവേചനപരമായ രൂപീകരണമാണ്. അറിവും ശക്തിയും എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഫൂക്കോയുടെ വിശകലനത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ് അദ്ദേഹത്തിൻ്റെ വിവേചനകരമായ രൂപീകരണം എന്ന ആശയം. വിവേചനപരമായ രൂപീകരണം എന്ന ആശയം. ഫൂക്കോ തൻ്റെ ആർക്കിയോളജി ഓഫ് നോളജ് എന്ന പുസ്തകത്തിൽ വിവേചനപരമായ രൂപീകരണം എന്ന പദം അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊരു പ്രത്യേക വ്യവഹാരത്തിനുള്ളിലെ പ്രസ്താവനകളുടെ നിർമ്മാണത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങളെയും ഘടനകളെയും വിവരിക്കുന്നതിന് വേണ്ടിയാണ്. വ്യവഹാരം എന്നാൽ വെറും സംസാരമോ എഴുത്തോ അല്ല, മറിച്ച് ഒരു കൂട്ടർ സംസാരിക്കുന്ന വസ്തുക്കളെ വ്യവസ്ഥാപിതമായി രൂപപ്പെടുത്തുന്ന പ്രസ്താവനകളുടെ ഒരു സംവിധാനമാണിത്. വ്യവഹാരത്തിൽ ഭാഷയേക്കാൾ കൂടുതൽ സമ്പ്രദായങ്ങൾ, സ്ഥാപനങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. എന്താണ് പറയേണ്ടത്, ആർക്കൊക്കെ സംസാരിക്കാൻ കഴിയും, ഏത് തരത്തിലുള്ള അറിവാണ് നിയമാനുസൃതമെന്ന് നിർണ്ണയിക്കുന്ന നിയമങ്ങൾ തുടങ്ങിയവ വ്യവഹാര രൂപീകരണത്തെ നിയന്ത്രിക്കുന്നു. ഈ നിയമങ്ങൾ പലപ്പോഴും അവ്യക്തവും അബോധാവസ്ഥയിൽ പ്രവർത്തിക്കുന്നതുമാണ്. അവ വ്യക്തമായ അവബോധമില്ലാതെ അറിവിൻ്റെ ഉൽപ്പാദനത്തെ രൂപപ്പെടുത്തുന്നു. വ്യവഹാര രൂപങ്ങൾ ചരിത്രപരമായ സവിശേഷതയാണ്. കാലക്രമേണ അവ പ്രത്യക്ഷപ്പെടുകയും മാറുകയും അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു. അവ എങ്ങനെ വികസിച്ചുവെന്ന് മനസ്സിലാക്കാൻ വ്യവഹാരങ്ങളുടെ ചരിത്രപരമായ പാളികൾ വിശകലനം ചെയ്യേണ്ടതാണ്. ഈ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ഫൂക്കോയുടെ രീതിയെ പുരാവസ്തുശാസ്ത്രം എന്ന് വിളിക്കുന്നു. ഫൂക്കോയെ സംബന്ധിച്ചിടത്തോളം അറിവും ശക്തിയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. വിവേചനപരമായ രൂപീകരണങ്ങൾ അറിവിൻ്റെ നിഷ്പക്ഷ സംവിധാനങ്ങൾ മാത്രമല്ല, അവ അധികാര ബന്ധങ്ങളിൽ ഉൾച്ചേർന്നിരിക്കുന്നു. അവ ഏതൊന്നിനെയും ശരിയോ തെറ്റോ സാധാരണമോ അസാധാരണവുമായി കണക്കാക്കുന്നതിനെ നിർവചിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സാമൂഹിക പ്രവർത്തനങ്ങളിലും സ്ഥാപനങ്ങളിലും അവ കാര്യമായ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നു. വ്യവഹാര രൂപീകരണങ്ങളും ആത്മനിഷ്ഠതയെ രൂപപ്പെടുത്തുന്നു. വ്യക്തികൾ തങ്ങളെ തന്നെയും ലോകത്തിലെ അവരുടെ സ്ഥാനത്തെയും എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിനെ അത് സ്വാധീനിക്കുന്നു. വ്യവഹാരങ്ങൾ സ്ഥാപനങ്ങളിലും പ്രയോഗങ്ങളിലും ഭൗതികവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഉദാഹരണം, വൈദ്യശാസ്ത്രത്തിൻ്റെ വ്യവഹാരം ആശുപത്രികൾ, മെഡിക്കൽ പ്രാക്ടീസുകൾ, പ്രൊഫഷണൽ റോളുകൾ എന്നിവയിൽ ഉൾക്കൊള്ളുന്നു. ഈ സ്ഥാപനങ്ങളും സമ്പ്രദായങ്ങളും വ്യവഹാര രൂപീകരണത്തെ ശക്തിപ്പെടുത്തുകയും ശാശ്വതമാക്കുകയും ചെയ്യുന്നു. വിജ്ഞാനത്തിൻ്റെ ഉൽപ്പാദനത്തിലൂടെയും നിയന്ത്രണത്തിലൂടെയും അധികാരം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് വിവേചനാത്മക രൂപങ്ങളെക്കുറിച്ചുള്ള ഫൂക്കോയുടെ വിശകലനം വെളിപ്പെടുത്തുന്നുണ്ട്. വ്യവഹാരങ്ങളുടെ നിയമങ്ങളും ഘടനകളും പരിശോധിച്ചുകൊണ്ട് ലോകത്തെയും നമ്മളെയും കുറിച്ചുള്ള നമ്മുടെ ധാരണ രൂപപ്പെടുത്തുന്ന അധികാരത്തിൻ്റെ മറഞ്ഞിരിക്കുന്ന സംവിധാനങ്ങൾ കണ്ടെത്താനാണ് ഫൂക്കോ ലക്ഷ്യമിടുന്നത്. ഇനി മിഖായേൽ ബക്തിൻ്റെ കാര്യങ്ങളാണ്. റഷ്യൻ തത്വചിന്തകനും സാഹിത്യ നിരൂപകനുമായ മിഖായേൽ ബക്തിന് വ്യവഹാരത്തെക്കുറിച്ച് അഗാധമായ ഉൾക്കാഴ്ചകൾ ഉണ്ടായിരുന്നു. Dialogism, heteroglossia, carnivalesque, chronotype, polyphony എന്നീ ആശയങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം അവതരിപ്പിച്ച ആശയങ്ങൾ dialogism, heteroglossia, carnivalesque, chronotype, chronotope, polyphony എന്നിവ. ഡയലോഗിസം എന്ന ആശയത്തിലൂടെ എല്ലാ ഭാഷകളും സംഭാഷണപരമാണെന്ന് ബക്തിൻ നിർദ്ദേശിച്ചു. എല്ലാ പ്രസ്താവനകളും ഒരു വലിയ വ്യവഹാരത്തിൻ്റെ ഭാഗമാണ്. മുൻ വ്യവഹാരങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടതും ഭാവി പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നതുമാണ്. ഭാഷ ഒറ്റപ്പെട്ടത് അല്ല, അത് എപ്പോഴും മറ്റ് ശബ്ദങ്ങൾ, സന്ദർഭങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്നിവയുമായി സംഭാഷണത്തിലാണ്. ഈ ഇടപെടൽ വാക്കുകൾക്കും ഉച്ചാരണങ്ങൾക്കും അർത്ഥം നൽകുന്നു. ഹെറ്ററോഗ്ലോസിയ ഒരൊറ്റ ഭാഷയിലോ വ്യവഹാരത്തിലോ ഉള്ള ഒന്നിലധികം ശബ്ദങ്ങളുടെയും വീക്ഷണകോണുകളുടെയും സഹവർത്തിത്വത്തെ വിവരിക്കാൻ ബക്തിൻ ഹെറ്ററോഗ്ലോസിയ എന്ന ആശയം അവതരിപ്പിച്ചു. വിവിധ വ്യവഹാരങ്ങളുടെ പരസ്പര ബന്ധത്തിലൂടെയാണ് അർത്ഥം നിർമ്മിക്കപ്പെടുന്നത്. വ്യത്യസ്ത സാമൂഹ്യ, സാംസ്കാരിക, പ്രത്യയശാസ്ത്ര നിലപാടുകളെയാണ് ഈ ശബ്ദവൈവിധ്യം പ്രതിഫലിപ്പിക്കുന്നത്. ഏകീകൃത ഭാഷ അല്ലെങ്കിൽ അർത്ഥം എന്ന ആശയത്തെ ഹെറ്ററോഗ്ലോസിയ വെല്ലുവിളിക്കുന്നു. അടുത്ത കർണിവലസ്ക് എന്ന സങ്കല്പമാണ്. നർമ്മം, അരാജകത്വം, ശാരീരിക പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ പരമ്പരാഗത ശ്രേണികളും മാനദണ്ഡങ്ങളും അട്ടിമറിക്കപ്പെടുന്ന കാർണിവലസ്ക് എന്ന ആശയം ബക്തിൻ വിശകലനം ചെയ്തു. അധികാരത്തിൻ്റെ സ്ഥാപിത ഘടനകളെ എങ്ങനെ വെല്ലുവിളിക്കാനും അസ്ഥിരപ്പെടുത്താനും വ്യവഹാരങ്ങൾ കഴിയുമെന്ന് ഈ ആശയം വ്യക്തമാക്കുന്നു. കാർണിവലസ്ക് വ്യവഹാരം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും സാമൂഹിക മാനദണ്ഡങ്ങളുടെ വിപരീതത്തിനും ബദൽ വീക്ഷണങ്ങൾക്കും ശബ്ദങ്ങൾക്കും ഇടം നൽകുന്നു.
അടുത്ത ക്രോണോടോപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ബക്തിൻ്റെ ക്രോണോടോപ്പ് എന്ന ആശയം സാഹിത്യത്തിലെ താൽക്കാലികവും സ്ഥലപരവുമായ വിഭാഗങ്ങളുടെ ആന്തരിക ബന്ധത്തെ സൂചിപ്പിക്കുന്നു. വിവരണത്തിലെ സമയവും സ്ഥലവും എങ്ങനെ പ്രതിനിധീകരിക്കപ്പെടുന്നുവെന്നും ഈ പ്രതിനിധാനങ്ങൾ എങ്ങനെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ രൂപപ്പെടുന്നുവെന്നും ഇതെടുത്തു കാണിക്കുന്നു. വ്യത്യസ്ത വിഭാഗങ്ങളും ഗ്രന്ഥങ്ങളും സാംസ്കാരികവും ചരിത്രപരവുമായ പ്രത്യേക സന്ദർഭങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന വ്യത്യസ്ത ക്രോണോടോപ്പുകൾ സൃഷ്ടിക്കുന്നു. പോളിഫോണി: ഒന്നിലധികവും അതിൻ്റേതായ സാധുതയും അധികാരവുമുള്ള ഒന്നിലധികം സ്വതന്ത്രമായ ശബ്ദങ്ങളും കാഴ്ചപ്പാടുകളും ഉൾക്കൊള്ളുന്ന സൃഷ്ടികളെ, പ്രത്യേകിച്ച് നോവലുകളെ വിവരിക്കാൻ ബക്തിൻ പോളിഫോണി എന്ന പദം ഉപയോഗിച്ചു. ഈ ആശയം ഏകാഗ്രമായ വ്യവഹാരത്തെ എതിർക്കുന്നു, അവിടെ ഒരൊറ്റ ആധികാരിക ശബ്ദം ആധിപത്യം പുലർത്തുന്നു. ബഹുസ്വര ഗ്രന്ഥങ്ങളിൽ വിവിധ ശബ്ദങ്ങളുടെ ഇടപെടൽ സമ്പന്നവും കൂടുതൽ സങ്കീർണവുമായ അർത്ഥം സൃഷ്ടിക്കുന്നു. സാമൂഹിക സന്ദർഭത്തിനും പ്രവർത്തനത്തിനും അനുസൃതമായി വ്യത്യസ്തമായ വിവിധ വ്യവഹാര വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഉച്ചാരണ തരങ്ങൾ ബക്തിൻ തിരിച്ചറിഞ്ഞു. ദൈനംദിന സംഭാഷണങ്ങൾ, ഔദ്യോഗിക രേഖകൾ, കലാസാഹിത്യങ്ങൾ എന്നിവയ്ക്ക് ഓരോന്നിനും വ്യത്യസ്ത സ്വഭാവങ്ങളും നിയന്ത്രണങ്ങളും അല്ലെങ്കിൽ നിയമങ്ങളുമുണ്ട്. ഈ വിഭാഗങ്ങളെ മനസ്സിലാക്കുന്നത് സമൂഹത്തിനുള്ളിൽ വ്യത്യസ്തമായ വ്യവഹാര രൂപങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ആശയവിനിമയത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും വിശകലനം ചെയ്യാൻ സഹായിക്കുന്നു. ബക്തിൻ്റെ സിദ്ധാന്തങ്ങൾ വ്യവഹാരത്തിൻ്റെ ആപേക്ഷികവും ചലനാത്മകവുമായ സ്വഭാവത്തെ ഊന്നിപ്പറയുന്നു. ആശയവിനിമയത്തിലൂടെയും ശബ്ദങ്ങളുടെ വൈവിധ്യത്തിലൂടെയും അർത്ഥം എങ്ങനെ സംയോജിക്കപ്പെടുന്നുവെന്ന് എടുത്തു കാണിക്കുന്നു. സാഹിത്യ സിദ്ധാന്തം, ഭാഷാശാസ്ത്രം, സാംസ്കാരിക പഠനം, തത്വചിന്ത തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ കൃതികൾ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇനി ക്രിട്ടിക്കൽ ഡിസ്കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മറഞ്ഞിരിക്കുന്ന അർത്ഥങ്ങൾ, ശക്തി ഘടനകൾ, സാമൂഹിക സ്വാധീനങ്ങൾ എന്നിവ കണ്ടെത്തുന്നതിന് ഭാഷ, ആശയവിനിമയം, വാചകം എന്നിവയുടെ വിശകലനവും വിലയിരുത്തലും വിമർശനാത്മക വ്യവഹാരം സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ഡിസ്കോഴ്സ് സൂചിപ്പിക്കുന്നു. സാമൂഹിക മാനദണ്ഡങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങൾ, ശക്തി, ചലനാത്മകത എന്നിവ രൂപപ്പെടുത്തുന്നതിനും പ്രതിഫലിപ്പിക്കുന്നതിനും ഭാഷ എങ്ങനെ ഉപയോഗപ്പെടുന്നുവെന്ന് പരിശോധിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. ഈ സമീപനം പലപ്പോഴും പക്ഷപാതങ്ങൾ, പ്രചരണം, നിലവിലുള്ള അധികാര നിയന്ത്രണ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താനോ വെല്ലുവിളിക്കാനോ കഴിയുന്ന രീതി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഭാഷാശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, മാധ്യമ പഠനം തുടങ്ങിയ മേഖലകളിൽ ഭാഷ സാമൂഹികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ സന്ദർഭങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും പ്രതിഫലിപ്പിക്കുന്നുവെന്നും പരിശോധിക്കാൻ ക്രിട്ടിക്കൽ ഡിസ്കോഴ്സ് വിശകലനം സാധാരണ ഉപയോഗിക്കുന്നു. സാമൂഹിക പ്രയോഗത്തിൽ ഭാഗമാകുന്ന ചിന്തയാണ് വ്യവഹാരം. ചില കാലഘട്ടങ്ങളിൽ ചിലതരം പ്രസ്താവനകൾ മാത്രം സാധ്യമാകുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യവഹാര പഠനം അന്വേഷിക്കുന്നു. ചില കാലങ്ങളിൽ ചില പ്രസ്താവനകൾ സത്യവും മറ്റു ചിലത് അസത്യവുമായി ഗ്രഹിക്കപ്പെടുന്നു. സത്യത്തിന് സാധാരണയായി നാം കൊടുക്കാറുള്ള സാർവലൗകികവും ചരിത്ര നിരപേക്ഷവുമായ നിർവചനങ്ങൾക്ക് പ്രസക്തി ഇല്ലാതാവുകയാണ്. പ്രത്യേക പ്രസ്താവങ്ങൾ സത്യാത്മകവും നീതിയുക്തമാകുന്നത് ആ പ്രസ്താവങ്ങൾ നടത്താൻ ആവശ്യമായ സാഹചര്യങ്ങൾ സംജാതമാകുമ്പോഴാണ്. ഇനി ഇതിൻ്റെ സമ്മറൈസ്ഡ് ഓവർവ്യൂ കൂടെ പറയാം. ഫ്രഞ്ച് തത്വചിന്തകനും സാമൂഹ്യ സൈദ്ധാന്തികനുമാണ് മിഷൽ ഫൂക്കോ.
വ്യവഹാരങ്ങളെയും സമൂഹത്തിൽ അവയുടെ പങ്കിനെയും മനസ്സിലാക്കുന്നതിൽ ഗണ്യമായ സംഭാവന നൽകിയ വ്യക്തിയാണ് അദ്ദേഹം. ഭാഷയിലൂടെയും പ്രയോഗങ്ങളിലൂടെയും പ്രകടിപ്പിക്കുന്ന ആശയങ്ങൾ, ചിന്തകൾ അല്ലെങ്കിൽ അറിവ് എന്നിവയുടെ ഒരു സംവിധാനമായാണ് ഫൂക്കോ വ്യവഹാരത്തെ നിർവചിച്ചത്. ഇത് കേവലം പ്രസ്താവനകളുടെ ഒരു കൂട്ടം മാത്രമല്ല, ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാനും സംസാരിക്കാനുമുള്ള ഘടനാപരമായ രീതിയാണ്. വ്യവഹാരങ്ങൾ ശക്തിയുമായും അറിവുമായും അടുത്ത ബന്ധമാണുള്ളതെന്ന് ഫൂക്കോ വാദിച്ചു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അറിവ് വസ്തുക്കളുടെ ഒരു നിഷ്പക്ഷ ശേഖരം മാത്രമല്ല, അവ അധികാര ഘടകങ്ങളുടെ താല്പര്യങ്ങൾ നിറവേറ്റുന്ന വ്യവഹാരത്തിലൂടെ സൃഷ്ടിക്കപ്പെടുകയും പരിപാലിക്കപ്പെടുകയും ചെയ്യുന്നവ കൂടിയാണ്. ശക്തിയും അറിവും പരസ്പര ആശ്രിതമാണ്. ശക്തി അറിവ് ഉൽപ്പാദിപ്പിക്കുന്നു, അറിവ് ശക്തിയെ ബലപ്പെടുത്തുന്നു. ചരിത്രപരവും സാമൂഹികവുമായ പ്രത്യേക സന്ദർഭങ്ങളിൽ ഉയർന്നു വന്ന വ്യവഹാര മാതൃകകളായ വ്യവഹാര രൂപീകരണങ്ങൾ എന്ന ആശയം ഫൂക്കോ അവതരിപ്പിച്ചു. ഈ രൂപീകരണങ്ങൾ എന്താണ് പറയേണ്ടത്, ആർക്കൊക്കെ സംസാരിക്കാൻ കഴിയും, എന്തിനൊക്കെയാണ് ശരിയായോ തെറ്റായോ കണക്കാക്കേണ്ടത് എന്നിവ നിർവചിക്കുന്നു. അറിവിൻ്റെ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങളും മാനദണ്ഡങ്ങളും അവ സ്ഥാപിക്കുന്നു. The archaeology of knowledge എന്ന തൻ്റെ പുസ്തകത്തിൽ ഫൂക്കോ വ്യവഹാരങ്ങൾ നിയന്ത്രിക്കുന്ന അടിസ്ഥാന നിയമങ്ങളും ഘടനകളും കണ്ടെത്തി വിശകലനം ചെയ്യുന്നതിനുള്ള രീതി അവതരിപ്പിച്ചു. ചില പ്രസ്താവനകൾ പ്രത്യക്ഷപ്പെടാനും അറിവായി അംഗീകരിക്കപ്പെടാനും അനുവദിക്കുന്ന ചരിത്രപരമായ സാഹചര്യങ്ങൾ പരിശോധിക്കുന്നത് ഈ സമീപനത്തിൽ ഉൾക്കൊള്ളുന്നു. അച്ചടക്ക അധികാരം വിനിയോഗിക്കുന്നതിന് വ്യവഹാരങ്ങൾ എങ്ങനെ സഹായിക്കുന്നുവെന്ന് ഫൂക്കോ വിശകലനം ചെയ്തു. വ്യക്തികളെ നിയന്ത്രിക്കാനും അവരുടെ പെരുമാറ്റവും ചിന്തയും രൂപപ്പെടുത്താനും ആധുനിക സംവിധാനങ്ങൾ വ്യവഹാരങ്ങൾ ഉപയോഗിക്കുന്നു അദ്ദേഹം വാദിച്ചു. ജയിലുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ വ്യക്തികളുടെ മേൽ അധികാരം ചെലുത്താനും ചില സ്വഭാവങ്ങൾ സാധാരണ നിലയിലാക്കാനും ചില പ്രത്യേക വ്യവഹാരങ്ങൾ ഉപയോഗിക്കുന്നു. വ്യവഹാരങ്ങളെക്കുറിച്ചുള്ള ഫൂക്കോയുടെ വിശകലനം അവ എങ്ങനെ ആത്മനിഷ്ഠതയും സ്വത്വത്തെ രൂപപ്പെടുത്തുന്നു എന്നതിലേക്കും വ്യാപിക്കുന്നു. വ്യക്തികൾ സ്വയംഭരണ അധികാരമുള്ള ഏജന്റുമാരല്ലെന്നും അവർ ആരാണെന്നും അവർ എങ്ങനെ പെരുമാറണമെന്നും നിർവചിക്കുന്ന വ്യവഹാരങ്ങളിലൂടെയാണ് ആത്മനിഷ്ഠതയും സ്വത്വവും സൃഷ്ടിക്കപ്പെടുന്നതെന്നും അദ്ദേഹം വിശ്വസിച്ചു. സാമൂഹിക സ്വത്വങ്ങളും വിഭാഗങ്ങളും നിർമ്മിക്കുന്നതിൽ വ്യവഹാരത്തിനുള്ള പങ്ക് വ്യവഹാരങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. വ്യവഹാരങ്ങളുടെ വ്യാപകമായ സ്വാധീനം ഉണ്ടായിരുന്നിട്ടും ചെറുത്തുനിൽപ്പിൻ്റെയും പരിവർത്തനത്തിൻ്റെയും സാധ്യതകളെ ഫൂക്കോ ഊന്നിപ്പറയുകയും ചെയ്തു. വ്യവഹാരങ്ങൾ ഏകശിലാരൂപമല്ലെന്നും അവയെ വെല്ലുവിളിക്കാനും മാറ്റാനും കഴിയുമെന്നും അദ്ദേഹം വാദിച്ചു. പ്രബലമായ വ്യവഹാരങ്ങളെ ചോദ്യം ചെയ്യുകയും പുനർനിർമ്മിക്കുകയും ചെയ്യുന്നതിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ശബ്ദങ്ങൾക്ക് പിന്തുണയും ശബ്ദങ്ങൾക്ക് ചിന്തയുടെയും പ്രവർത്തനത്തിൻ്റെയും പുതിയ വഴികൾ സൃഷ്ടിക്കാൻ കഴിയും. വ്യവഹാരങ്ങളെക്കുറിച്ചുള്ള മിഷേൽ ഫൂക്കോയുടെ വീക്ഷണങ്ങൾ ഭാഷയും അറിവും ശക്തിയും തമ്മിലുള്ള സങ്കീർണമായ ബന്ധത്തെ എടുത്തു കാണിക്കുന്നു. വ്യവഹാരങ്ങൾ എങ്ങനെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു, സാമൂഹിക സമ്പ്രദായങ്ങൾ സ്വാധീനിക്കുന്നു, വ്യക്തിഗത സ്വഭാവത്തെ നിയന്ത്രിക്കുന്നു, അതേസമയം വിമർശനത്തിനും മാറ്റത്തിനുമുള്ള സാധ്യതകൾ എങ്ങനെയെല്ലാം തുറക്കുന്നു എന്നെല്ലാം അദ്ദേഹത്തിന്റെ വിശകലനം വ്യക്തമാക്കുന്നു. റഷ്യൻ തത്വചിന്തകനും സാഹിത്യ നിരൂപകനുമായിരുന്ന മിഖായേൽ ബക്തിൻ ഭാഷയുടെ സംഭാഷണ സ്വഭാവത്തെക്കുറിച്ചും നോവലിനെ ഒരു വിഭാഗമെന്ന നിലയിൽ വിശകലനം ചെയ്യുന്നതിനെക്കുറിച്ചും ഡയലോഗിസം, കർണിവലസ്ക്, ക്രോണോടോപ്പ്, ഹെട്രോഗ്ലോസിയ തുടങ്ങിയ ആശയങ്ങൾ അവതരിപ്പിച്ചു. ഭാഷയും അർത്ഥവും അന്തർലീനമായി സംഭാഷണപരമാണെന്നും വ്യത്യസ്ത ശബ്ദങ്ങൾ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ ഡയലോഗിസം നിന്നാണ് അവ ഉണ്ടാകുന്നതെന്നും ബക്തിൻ വിശദീകരിച്ചു. നർമ്മത്തിലൂടെയും അരാജകത്വത്തിലൂടെയും പ്രബലമായ ശൈലിയിലൂടെയോ അന്തരീക്ഷത്തിലൂടെയോ അനുമാനങ്ങളെ അട്ടിമറിക്കുകയും സ്വതന്ത്രമാക്കുകയും ചെയ്യുന്ന സാഹിത്യ രീതിയെ അല്ലെങ്കിൽ കർണിവലസ്കിനെ ബക്തിൻ അവതരിപ്പിച്ചു. ഒരു വാചകത്തിനുള്ളിലെ, പ്രത്യേകിച്ച് നോവലിലെ ശബ്ദങ്ങളെ ബഹുത്വത്തെ വിശദീകരിക്കുന്ന ഹെട്രോഗ്ലോസിയ എന്ന ആശയം അവതരിപ്പിച്ചു. സാഹിത്യത്തിലെ കാലപരവും സ്ഥലപരവുമായ അർത്ഥ ഭാഗങ്ങളുടെ അന്തർലീനമായ ബന്ധത്തെ ക്രോണോടോപ്പ് എന്ന ആശയത്തിലൂടെ ബക്തിൻ വിശദീകരിച്ചു.